ഇന്നത്തെ എന്റെ ലഞ്ചാണ് ഞാൻ ഈ കഴിക്കുന്നത്. ഇത് ഓൾമോസ്റ്റ് കഴിയാറായി. സൂപ്പർ ടേസ്റ്റി വെയിറ്റ് ലോസ് റെസിപ്പിയാണ്. ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് ഷുവറായിട്ടും ഫോളോ ചെയ്യാൻ പറ്റിയൊരു ഇതാണ്, ഫുഡാണ്. എഗ്, ബോയിൽഡ് എഗ്ഗ് വെച്ചിട്ട് നമ്മളൊരു മസാലയൊക്കെ ഇട്ടിട്ട് അത് ബട്ടറിൽ അത് സോട്ട് ചെയ്തെടുത്ത് ഒന്ന് വറുത്ത് നമ്മളെടുക്കും. പിന്നെ ഒരു ചിക്ക് പീസിന്റെ ഒരു സാലഡാണ്. അത് റോ, പച്ചയ്ക്കല്ല, റോ ആയിട്ടുള്ള ഞാൻ മിക്സ് ചെയ്ത്, ഞാൻ ബട്ടറിലത് മിക്സ് ചെയ്ത്, അന്നെങ്കിൽ ഒരുപാട് വഴറ്റിയ, ഞാൻ അതിനകത്ത് ഒണിയനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഒരുപാട് വഴറ്റുമൊന്നും വേണ്ട, ഒരു ക്രഞ്ചിനെസ് കിട്ടുന്ന രീതിയിലേ അത് സോട്ട് ചെയ്യത്തുള്ളൂ. എന്നിട്ട് അതിനകത്ത് നമ്മൾ മസാല മസാല എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് വേറെ ഒരുപാട് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ ഒന്നുമില്ല. Pepper, crushed chilli, green chilli അങ്ങനെയൊക്കെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ തയ്യാറാക്കിയതാണ്. പിന്നെ ഞാൻ അതിനകത്ത് വേറൊരു ഇൻഗ്രീഡിയന്റും കൂടി ചേർത്തിട്ടുണ്ട്. അതെന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. എന്റെ കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു ചിക്ക് പീസിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് ഒന്ന് നോക്കിയിട്ട് പറയണം. പിന്നെ ഗ്രീക്ക് യോഗേർട്ട്. ഞാനിപ്പം ഇടയ്ക്ക് ഞാൻ ഈ ചിക്ക് പീസും ഗ്രീക്ക് യോഗേർട്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ കഴിക്കാറുണ്ട്.